ഒ എൻ വി കുറുപ്പ് സാറിന്റെ ആവണിപ്പാടം എന്ന കവിതയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ആവണിപ്പാടും കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആവണിപ്പാടും കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റ് വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാനക്കരെ ഇക്കരെ ആ വഴി വഴി ആരു വന്നു. ആയമ്മയെ കാണാനക്കരെ ഇക്കരെ ആ വഴി വഴി ആരു വന്നു. ഓരോരോ പായാരും തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തു വന്നു. ഓരോരോ പായാരും തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തു വന്നു. ഓരായിരം കിളി ഒത്തു വന്നു. കുഞ്ഞിനോ തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോടെ കൂടെ നടത്തിക്കൊണ്ട് ചുണ്ടു മുറുക്കി വന്നുകൊണ്ട് ഒരു മുണ്ടു മുട്ടോളവും മേത്തിക്കൊണ്ട് കുതിർമണിയൊന്നു കുറിച്ചുകൊണ്ട് കൈകൾ ഊഞ്ഞാലായി വീശിക്കൊണ്ട് കുതിർമണിയൊന്നു കുറിച്ചുകൊണ്ട് കൈകൾ ഊഞ്ഞാലായി വീശിക്കൊണ്ട് കൈകൾ ഊഞ്ഞാലായി വീശിക്കൊണ്ട് ആവണിപ്പാടും കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റ് വേറിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു.